30 വെള്ളിക്കാശിനു വേണ്ടി സമുദായത്തെ ഒറ്റുകൊടുത്ത യൂദാസാണ് കെ.ടി ജലീലെന്ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ ഫിറോസ് ആരോപിച്ചു. സമുദായത്തിലെ ഏതെങ്കിലും വ്യക്തികൾ ചെയ്യുന്ന തെറ്റിന് സമുദായ നേതൃത്വം മറുപടി പറയണമെന്നത് കാലങ്ങളായി സംഘപരിവാർ ഉയർത്തുന്ന പ്രചാരണമാണ്. ഇത് ഏറ്റെടുത്ത സംഘപരിവാറിന്റെ കുഴലൂത്തുകാരായി കെ.ടി ജലീൽ മാറി. ദ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രി Pinarayi Vijayan നൽകിയ അഭിമുഖത്തിന്റെ തുടർച്ചയാണിത്. ജലീലിന് എന്ത് ഓഫറാണ് ലഭിച്ചതെന്ന് വ്യക്തമാക്കണമെന്നും പി.കെ ഫിറോസ് കോഴിക്കോട് പറഞ്ഞു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BJP നടത്തിയ ഒരു പ്രചരണം അതേപടി ഇപ്പോ ശ്രീ കെ.ടി ജലീൽ ഏറ്റെടുക്കുകയാണ്. സമുദായത്തിനോ സമുദായ നേതൃത്വത്തിനോ വിശ്വാസത്തിനോ യാതൊരു പങ്കുമില്ലാത്ത കുറ്റകൃത്യങ്ങളിൽ മതനേതാക്കന്മാർ, സമുദായ നേതാക്കന്മാർ മതവിധി പുറപ്പെടുവിക്കണം എന്ന് പറയുന്നത് ഇതെന്താണ്? മതരാഷ്ട്രമാണോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിലൂടെ ഒരു അഭിമുഖം നൽകി മലപ്പുറം ജില്ലയെ അവഹേളിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി, കൈപൊള്ളി. ഇപ്പോ PR agency KT ജലീലിനെ ആ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ ഒരു സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരു വ്യക്തിയായി ശ്രീ കെ.ടി ജലീൽ മാറിയിരിക്കുകയാണ്. മതനേതാക്കന്മാർ മതവിധി കൊടുക്കണം എന്ന വാദം പിൻവലിച്ച് സമുദായത്തോട് മാപ്പ് പറയാൻ, കേരളീയ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ ശ്രീ കെ.ടി ജലീൽ തയ്യാറാകണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്.